ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്, അതായത് 11-ാം തീയതി ആട്ടോ. അപ്പോൾ ഞാൻ ദേ തലയോലപ്പറമ്പിൽ പോവാണ്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഞാനും അമ്മയും കൂടിയാണ് പോണത്. കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ദേ പോവാണ്. അപ്പോൾ അവിടെ പോയൊന്നും എടുക്കാൻ പറ്റില്ല, നേരെ ഞാൻ വീട്ടിലേക്ക് വന്നു കേട്ടോ.
ഹലോ ഗായ്സ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ Gallary Glam by ദൃശ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കല്യാണമാണ്. കല്യാണമൊക്കെ റെഡിയായി, കല്യാണം റെഡിയായി എന്തൊക്കെയല്ലേ പറയണേ, റിലേ മൊത്തം പോയിരിക്കുവാണ്. അപ്പോൾ ദേ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്. രാവിലത്തെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല, പൂവിട്ടിട്ട് മറന്നുപോയി. തിരക്കായിരുന്നു തലയോലപ്പറമ്പിലും അവിടെ ഇവിടെയൊക്കെ പോകണമായിരുന്നു. പിന്നെ ദേവന് ക്ലാസ്സും എക്സാമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനെ വന്നത്. നമ്മളെല്ലാ ദിവസവും വൈകുന്നേരം വരാറുണ്ട്, എന്നിട്ട് രാത്രി പോകും കേട്ടോ. അതേ മൈലാഞ്ചി ഇട്ട് ഷോയാണ് ഗൈസ്. ദേവൂട്ടി എക്സാമൊക്കെ കഴിഞ്ഞ് നേരത്തെ വിടണമെന്ന് ടീച്ചറോട് പറഞ്ഞ ദേവൻ വന്നു. വിധുവിനെ രാവിലെ കൊണ്ടുപോയതാണ്. നമ്മൾ 7:30 ആയപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് അവളിങ്ങനെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ ഇവിടെയുള്ള കാഴ്ചയെ കാണിച്ചു തരാം കേട്ടോ. കല്യാണം രണ്ട് വാക്ക് സംസാരിച്ചേ. അപ്പൊ ഒരു കല്യാണത്തിനെ പറ്റി നിനക്ക് എന്നാ തോന്നണത്?
കല്യാണത്തിനെ പറ്റി ഇപ്പൊ നമുക്ക് എന്ത് തോന്നാനാ?
പറ. അവൻ കെട്ടാൻ പോവാടാ, നിനക്കൊന്നും പറയാൻ
അവൻ കെട്ടട്ടെ, കല്യാണല്ലേ, കഴിക്കട്ടെ.
വേറെ ഒന്നും പറയാനില്ലേടാ?
വേറെ എന്ത് പറയാനാ? എന്റെ കൂട്ടുകാരൻ, എന്റെ കല്യാണമല്ല, അവന്റെ കല്യാണം.
സന്തോഷം.
അവനോട്
അച്ഛക്ക് എന്നാ പറയാനുള്ളേ?
കല്യാണത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
ആ
ഇനി നാളെ എന്നുള്ള ഒരു ദിവസം ഇവിടെ വന്നാൽ മതി.
മതി.
ഒരു ഫുള്ള് മേടിക്കണം, ഒരു ലിറ്റർ മേടിക്കണം. മാമനും ഞാനും കൂടി. ഞാൻ അടിക്കത്തില്ല കേട്ടോ.
എടാ ഒരു ഹായ് പറഞ്ഞേടാ. ഇതാണ് കല്യാണ ചെറുക്കൻ, ഇരുട്ട് തിരിക്കുവാ. എന്നെ പറയാനുള്ള പറ. ചെറുക്കന്റെ അമ്മ. അമ്മ മകന്റെ കല്യാണം രണ്ടു വാക്ക് പറ.
ഹായ് ഗായ്സ്.
ആ പറ, രണ്ടു വാക്ക് പറ.
അയ്യോ, അത് ഇനി ഇപ്പൊ പറയാൻ പറ്റില്ല. ഞാനൊന്ന് ഓർക്കട്ടെ എന്നാ പറയണോ. എന്തിനാ ഈ കൊരഞ്ഞിരിക്കണതിനൊക്കെ എടുക്കണത്?
എന്നാ
ഈ കൊരഞ്ഞിരിക്കണതിനൊക്കെ
അതെ അതെ, വല്യമ്മച്ചിക്ക് ആകെ ക്ഷീണത്തില,
എനിക്ക് ഇത് ഇങ്ങനെ
ഭയങ്കര തിരക്കാ. എന്നതാ
ഈ ഇത് കൊണ്ട് ഫോട്ടോ എടുക്കണം.
നിക്കണ്ട
മെനയുള്ളവരൊക്കെ
ചിറ്റേ. അപ്പുവിന്റെ കല്യാണം രണ്ടു വാക്ക് പറ. ചിറ്റക്ക് എന്നാ തോന്നണത്?
എന്നാ പറയണത്? ഞങ്ങൾ കല്യാണം അടിച്ചു പൊളിക്കുകയാണ്.
ആ
ഇന്ന് അപ്പുക്കുട്ടന്റെ കല്യാണാണ്.
ആ
അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണല്ലോ ഞാൻ എത്തിയത്. അപ്പോൾ ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. സാമ്പാർ, മീൻകറി, അയിലക്കറി, പിന്നെ മോര്, അങ്ങനെ എന്തൊക്കെയായിരുന്നു കറിയുള്ള. തോരനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ വറുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അപ്പോൾ എല്ലാവരും ഒക്കെ വന്നു തുടങ്ങിയായിരുന്നു. അവൻ്റെ ഫ്രണ്ട്സ്, നമ്മുടെ റിലേറ്റീവ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ചോറെടുക്കാനിരിക്കുകയാണ്. സ്റ്റേജിൻ്റെ പരിപാടിയൊക്കെ നടക്കണു, പന്തലിട്ടുകൊണ്ടിരിക്കണു, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അനുമോളും വിധുവും കൂടി, വിധു പിള്ളേരൊക്കെ സ്റ്റേജ് ഇങ്ങനെ പലകിട്ടേക്കണോണ്ട് കളിക്കാൻ നല്ല സുഖമാണല്ലോ, കാലൊന്നും നോത്തില്ല. അതുകൊണ്ട് പിള്ളേർ സെറ്റൊക്കെ ഫുള്ള് സ്റ്റേജിലായിരുന്നു കേട്ടോ. ഇത് കൂട്ടരാണ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങണില്ലായിരുന്നു. ദേവനും ഇതൊക്കെ പലകയിട്ട് ചാടുമ്പോൾ ഒരു ഒച്ച കേൾക്കുമല്ലോ, ഇത് കണ്ടോ, അതേപോലത്തെ ആ സൗണ്ട് കേൾപ്പിക്കാനായിട്ട് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വൈബായിരുന്നു കല്യാണ വീട് എന്ന് പറഞ്ഞാൽ. ഈ കല്യാണമല്ല, എല്ലാ കല്യാണത്തിനും അങ്ങനെയാണല്ലോ. നമ്മുടെ റിലേറ്റീവ്സും സ്വന്തക്കാരൊക്കെ ഒരേപോലെ, റിലേറ്റീവും സ്വന്തക്കാരും ഒക്കെ ഒന്നാണല്ലോ അല്ലേ. കൂട്ടുകാരൊക്കെ ഒരുമിച്ച് വരുമ്പോൾ നല്ല രസമല്ലേ.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളിതേ വീട്ടിൽ വന്നു കേട്ടോ. ദേ സൂര്യ പോടാ, അനുമോള്, ദേവൻ എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളിവിടെ ചെറിയൊരു ഡാൻസ് പ്രാക്ടീസിലാട്ടോ. അപ്പുന്റെ കല്യാണത്തിനുള്ള ഡാൻസ് പ്രാക്ടീസിലാണ്. കുറച്ച് നാളായി തുടങ്ങിയിട്ട്, നാളെന്ന് പറഞ്ഞാൽ 2-3 ദിവസം. എന്നാലും ഞങ്ങൾ ഒപ്പിച്ചു കേട്ടാ. അതിഭയങ്കര ഡാൻസ് ഒന്നുമല്ല, വായിൽ ബബിൾ കാണും. അപ്പൊ ഞങ്ങൾ കളിച്ചു പഠിക്കട്ടെ കേട്ടോ. നാളെയല്ലേ പരിപാടി. ഇനി ആൾക്കാർ വരാനുണ്ട് പരീക്ഷ.
കല്യാണത്തിന് ഞങ്ങൾ പിന്നെ ഉച്ചയൊക്കെ ആയി പ്രാക്ടീസൊക്കെ കഴിഞ്ഞ്. വലിയ ഡാൻസൊന്നും അല്ലായിരുന്നു കേട്ടോ, ഡാൻസൊക്കെ പാളി പോയായിരുന്നു. പിന്നെ ഞങ്ങളിതേ ഡ്രസ്സും കൊണ്ട് പോവാണല്ലോ. നമുക്ക് വൈകുന്നേരമാണ്, നമ്മൾ തലേദിവസമാണ് ഇവിടെയൊക്കെ നമ്മൾ ഡ്രസ്സും കൊണ്ട് പോകണം. അതായത് പെണ്ണിന് പുടവ കൊടുക്കൽ എന്നൊക്കെ പറയും. അപ്പോൾ അനുമോൾ ഓൾറെഡി ഒരു സാരി ഉടുത്തായിരുന്നു കേട്ടോ. സെറ്റ് സാരിയാണ് നമ്മളെല്ലാവരും പ്ലാൻ ചെയ്തത്. അപ്പോൾ അത് കൊള്ളത്തില്ല, ഒരു പഴയ സെറ്റായിരുന്നു, നമ്മൾ പുതിയ സെറ്റ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനും ജൂഡിയും കൂടി വീട്ടിൽ പോയി റെഡിയാകാമെന്നാണ് വിചാരിച്ചപ്പോൾ അവളും വീട്ടിലേക്ക് പോരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇത് പോകാനായിട്ട് നിൽക്കുകയാണ്. ജൂഡി ഡ്രസ്സൊക്കെ ആയിട്ട് ഇറങ്ങി, അതായത് കടായി വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക്. ഇവിടെ ആകുമ്പോൾ എല്ലാവരും ഒക്കെ ഉണ്ടല്ലോ, അവിടെ വീട്ടിലും എൻ്റെ വീട്ടിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ പോയി ഒരുങ്ങാമെന്ന് വിചാരിച്ചു. മേലൊക്കെ കഴുകി പിള്ളേരെയൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് വരാലോ എന്ന് വിചാരിച്ച് നമ്മളിത് വീട്ടിൽ പോവാണ്. ഇതാണ് അനുമോൾ എടുത്ത സാരി. ഇതൊരു പഴയതുപോലെ തോന്നണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിൽ പോകുന്നത്. എൻ്റെ കോലമൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ, ആകെ പെട്ട് നിൽക്കുവാണ്. അപ്പോൾ അതേ പിന്നെ ഞങ്ങൾ റെഡിയായി ഇത് ഡ്രസ്സും കൊണ്ട് പോവുക. ഡ്രസ്സിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, എനിക്ക് എടുക്കാൻ പറ്റിയില്ല, നിങ്ങളെന്നോട് ക്ഷമിക്കുക. പിന്നെ വീഡിയോയ്ക്ക് ചിലപ്പോൾ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നടന്നുകൊണ്ടാണല്ലോ എടുക്കണേ, ക്ലാരിറ്റി കുറവ് പോലെ ഉണ്ട്. എൻ്റെ ക്യാമറയുടെ അകത്ത് എന്തോ ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കുമായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഈ വെട്ടത്തൊക്കെ വരുമ്പോഴേ ഇത് അനുമോൾ ഡ്രസ്സും കൊണ്ട് പോവുകയാണ്. ഞാനും അനുമോളും ജൂഡിയൊക്കെ സെറ്റ് സാരിയാണ് കൊടുത്തേക്കണേ. രേവതി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. പിന്നെ ഉണ്ണി ബിബിയാണ്, ജൂഡിയും റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും വീട്ടിൽ നിന്നാണ് റെഡിയായത്. അപ്പോൾ രണ്ട് കാറിനായിട്ടാണ് പോണത്. ഇതിൽ രേവതിയും ജൂഡിയും ഉണ്ണിയും കൂടി കയറി. അപ്പോൾ നമ്മളത് വീട്ടിൽ ചെന്നിട്ടോ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കണേ. എല്ലാവരും ഒക്കെ നമ്മൾ welcome ചെയ്യാനായിട്ട് വന്നായിരുന്നു. അപ്പോൾ അവരെ ഉണ്ണിയും അണ്ണനൊക്കെ കൂടി, ബിബി അണ്ണനൊക്കെ കാറിടാൻ പോകേണ്ട, അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അവരൊക്കെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടി കയറാമെന്ന് പറഞ്ഞു. അവൾ അഞ്ചു കുട്ടി അവിടെ നിൽപ്പുണ്ട്. ദേ ഇതായിരുന്നു അഞ്ജുവിൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ, തലേ ദിവസത്തെ. ഇത് കഴിയുമ്പോൾ അവർക്ക് മെഹന്തിയുടെ പരിപാടിയുണ്ട്. അപ്പോൾ ഇത് മെഹന്തിക്ക് വേണ്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. ബലൂണും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുടവ കൊടുക്കാനായിട്ട് പോവാണ്. വിളക്കൊക്കെ കത്തിക്കണം. സുമാമ അനുമോളാണല്ലോ കൊടുക്കേണ്ടത്, ചെറുക്കൻ്റെ പെങ്ങളാണല്ലോ സെറ്റ് സാരി അല്ല സാരി പെണ്ണിന് കൊടുക്കേണ്ടത്. അപ്പോൾ അത് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ വീഡിയോയും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അതെവിടെയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ സേവ് അല്ലായിരുന്നു എന്ന് തോന്നുന്നു.
ക്യാമറമാനെ കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. അവർ ഭയങ്കര ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവരതിനാണല്ലോ നിർത്തിയേക്കണേ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണോണ്ടേ, അതാണ് കുഴപ്പം. അപ്പം അഞ്ചുകുട്ടി അമ്മയ്ക്കത് കൊടുക്കാൻ വെയിറ്റ് ചെയ്യുവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഭയങ്കര അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ക്യാമറയുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് സ്റ്റേജ്. നമ്മളവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോകാമെന്ന് വിളിച്ചു. അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിട്ട് അങ്ങ് പോകാമെന്ന് പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു. അഞ്ചുകുട്ടി ഹായ് കാണിക്കണേ. അങ്ങനെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. നാളെ അങ്ങോട്ട് വരണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം എൻ്റെ സെറ്റ് സാരി ഇത് വിധുക്കുട്ടൻ്റെ 28 കെട്ടിനുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ചോറിനാനായിട്ട്, അതായത് ഫുഡ് കഴിക്കാൻ, ബിരിയാണി ആയിരുന്നു അവരുടെ ഫുഡ് തലേ ദിവസത്തെ. അത് കഴിക്കാമെന്നും പറഞ്ഞ് ഇപ്പുറത്തേക്ക്, അതായത് റോഡിനപ്പുറമാണ് പന്തലിട്ടേക്കണ, ആ വീട്ടിൽ സൗകര്യം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളിതേ ഫുഡിനകത്തേക്ക് പ്രവേശിച്ചു. അതിനാണല്ലോ പോണത്, മെയിൻ പരിപാടി ഇതാണല്ലോ. അപ്പോൾ ബിരിയാണി, ചിക്കൻ കറി, ചള്ളാസ്, അച്ചാർ, നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ അനുമോള് അവനെ പീസ്, അതായത് ചിക്കൻ പീസ് ഇങ്ങനെ കിള്ളിയിട്ട് കൊടുക്കുവാണ്. അവൾ രേവതി വെജിറ്റേറിയൻ ആട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലൊക്കെ വന്ന് എങ്ങനെയെങ്കിലും സെറ്റ് സാരി ഒന്ന് ഊരി ഇട്ടാൽ മതി എന്നായിരുന്നു. അപ്പോൾ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുൾ വൈബിങ് ആയിരുന്നു. വൈബിങ് ഇത് കാശു കൊണ്ട് ഡാൻസിന് പിള്ളേരൊന്നും പ്രാക്ടീസ് പോലും ചെയ്തില്ല, ഒരു ദിവസമേ വന്നിട്ടുള്ളൂ. ഇത് അക്കുടു. അപ്പോൾ അവന്മാർ ഫുഡൊക്കെ കഴിക്കുമായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. ഇവിടെ വെജിറ്റേറിയൻ ആയിരുന്നു, റിസപ്ഷൻ ആണല്ലോ നമുക്കുള്ളത്. സാമ്പാറും ചോറും തോരനും മീൻകറിയൊക്കെ. അത് ബിന്നി ആൻറ്റി അവരെല്ലാവരും ഉണ്ട് കേട്ടോ. ഇവന്മാരൊക്കെ ഞാൻ ക്യാമറ എടുക്കൊണ്ട് കുനിഞ്ഞൊക്കെ ഇരിക്കുവാണ്, നേരെ നോക്കിയാലെന്നും പറഞ്ഞ് ക്ഷീണപ്പനൊക്കെ. പിന്നെ പൊന്നുണ്ണി എല്ലാവരും ഉണ്ടായിരുന്നു. ഇവന്മാർ ഞാൻ ഫോണും കൊണ്ട് വരുമ്പോൾ മടിയാണ്, മുഖം കാണിക്കല്ലേ ഒക്കെ എന്ന് പറഞ്ഞ് പൊത്തി പിടിച്ചൊക്കെ ഇരിക്കുക കുഞ്ഞപ്പമൊക്കെ. റിച്ചപ്പൻ. അങ്ങനെ കല്യാണം വൈബ് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എന്താ കലവറയിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. സബോളയും കാര്യങ്ങളൊക്കെ പൊളിച്ച് വെച്ചു അമ്മമാരും ആൻറ്റിമാരൊക്കെ കൂടി. പിന്നെന്താ പയ്യെ ചെയ്താൽ മതിയല്ലോ, നാളെ വൈകുന്നേരമല്ലേ നമ്മുടെ റിസപ്ഷൻ. പിന്നെ നമ്മുടെ സ്വന്തം ആൻറ്റിമാരൊക്കെ ഇവിടെ ഇരുന്ന് മൃദുലാൻറ്റി, സൗമ്യ ആൻറ്റിയും ബേബിയമ്മയൊക്കെ ഇരുന്ന് ഉള്ളിയൊക്കെ പൊളിക്കണം, റെഡിയാക്കണം. പിന്നെ നമ്മുടെ പരിപാടി ഡാൻസ്. ഇത് ഉണ്ണിയേണ്ട കൊച്ചാട്ടോ, അക്കുടു. ഇതാണ് അക്കുടു. അപ്പോൾ അക്കുടു ഉണ്ണിയണ്ണൻ അല്ല, അക്കുടും ദേവനും അമ്മയ്ക്കൂട്ടനൊക്കെ കൂടി ഭയങ്കര ഡാൻസുകളെയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു ആ സമയമായപ്പോൾ വൈകുന്നേരം. പിന്നെ ആ സ്റ്റേജിൽ റെഡ് കളർ കാർപ്പറ്റൊക്കെ വിരിച്ചപ്പം പിന്നെ അവർക്കൊന്നും കൂടി ഇൻട്രസ്റ്റ് ആയി കളിക്കാനായിട്ടൊക്കെ കേട്ടോ.
എടി അവിടെ നിർത്തടി.
പോവോ? കഴിച്ചോ? ആ കഴിച്ചോ? ആണോ? അമ്മ വിധുക്കൂട്ടൻ
എടി അവനെ
വിധുവിന്റെ സ്റ്റെപ്പ് ഉണ്ടാവേ. വിധുക്കൂട്ടാ എടാ.
ആ നമുക്ക് എന്റെ ഫോണ് തപ്പാൻ പോവാ.
ഫോണ് പോയി തപ്പടി.
ഹലോ ഗായ്സ്, വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇൻട്രോ എടുത്തില്ല കേട്ടോ. ഞാനിപ്പോഴും കല്യാണ വീട്ടിൽ തന്നെയാണ്. ദേ പോന്നിട്ടില്ല ഇവിടുന്ന്. അവിടുത്തെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഇറങ്ങി പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ നിന്ന് വൈകുന്നേരം പോകും കേട്ടോ. നാളെ ഓണമല്ലേ, ഉത്രാടം തിരുവോണമൊക്കെ അല്ലേ, നാളെ ഉത്രാടം. അപ്പോൾ അതുകൊണ്ട് പോകും ഞാൻ. അപ്പോൾ ഇവിടെ കുറച്ച് അമ്മ വന്നിട്ടില്ല. അമ്മയ്ക്ക് ഇന്ന് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ വന്നിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ദേ ഞങ്ങളിവിടെ അടിച്ചു പൊളിച്ചോണ്ടിരിക്കണം. എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. എൻ്റെ കമ്മൽ കണ്ടിട്ട് കാത് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട് കമ്മലിട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കമ്മൽ ഊരിയിട്ടേക്കാണ്. പിന്നെ കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് കുറച്ച് ഷേക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ട്. അടുത്ത വീഡിയോ നല്ല ഗംഭീരമാക്കാം. അതായത് കല്യാണത്തിൻ്റെ വീഡിയോ കേട്ടോ. കല്യാണ റിസപ്ഷൻ്റെ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി ഇടാം. അതാണ് നമ്മുടെ ഫോണിൽ കുറച്ച് പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ എന്താ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഓണാണ്, അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിക്കുക. ടാറ്റാ. അച്ചമ്മ ബാക്കിലുണ്ട്, വെള്ളം തിളപ്പിക്കുക.